കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി തിരൂരിലെ കലാ സാംസ്കാരിക മേഖലയിലെ സജീവ സാന്നിധ്യമായ തിരൂരിന്റെ കുടുംബ കൂട്ടായ്മയായ ആക്ട് തിരൂരിന്റെ പതിനെട്ടാമത് ആക്ട് നാടകമേളയോടനുബന്ധിച്ച് സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. ACT vice president advocate Vikram Kumar Mullassery അധ്യക്ഷത വഹിച്ച ചടങ്ങ് മുനിസിപ്പൽ വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും സന്തോഷമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് വൈകുന്നേരം ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു വന്ന് സംസാരിക്കണം എന്ന് പറയുമ്പോൾ ആ നാടകത്തെക്കുറിച്ചുള്ളതും അതിനെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ പൂങ്ങോട്ടുകുളം മുതൽ ഓരോ സ്ഥലത്ത് വെച്ച് ഇവർ നടത്തിയിരുന്നതും ഒക്കെ എൻ്റെ മനസ്സിൽ ഓർമ്മ വരികയാണ്. ഒക്കെ മറ്റേ ജനാർദ്ദനും എല്ലാവരെയും വിളിച്ച് കലാകാരന്മാരെ ആഗ്രഹിക്കുന്ന നാടക സിനിമാ നടന്മാരെ നമ്മൾ വിളിച്ച് ആദരിക്കുന്നതും കാലാകാലങ്ങൾ വരുന്ന ഇപ്പോഴും ഞങ്ങളുള്ള കാലത്തും ആക്ടിൻ്റെ പ്രവർത്തനങ്ങൾ കൗൺസിൽ ഏകകണ്ഠമായിട്ട് തന്നെ സഹായങ്ങൾ കൊടുക്കാറുണ്ട്. അവരുടെ ആവശ്യങ്ങൾ കൗൺസിൽ ഏകകണ്ഠമായിട്ട് അംഗീകരിക്കാറുണ്ട്. തീർച്ചയായിട്ടും അത് ഇത് നിലനിന്ന് പോകണം. അത് നല്ലൊരു ഉദ്ദേശശുദ്ധിയുള്ള ആൾക്കാരാണ് ഇത് കൊണ്ടു നടക്കുന്നത്. അങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളൊക്കെ അവർക്കുണ്ടാവും. സാമ്പത്തികം ഒരു ഘടകം തന്നെയാണ്.
ആക്ട് സെക്രട്ടറി കരീം മേച്ചേരി സ്വാഗതവും ട്രഷറർ മനോജ് ജോസ് ബഡ്ജറ്റ് അവതരണവും അനിൽകുമാർ കെ എം സ്വാഗത സംഘ വിവരാവതരണവും നടത്തി. Tirur chamber of commerce president P A Bava, P P Abdurahman, Rasheed Chakkangal, K P R Rahmathulla, Chandrasekharan, Naina Bava, Mujeeb, Taiseer, Najira Ashraf, Premachandran A K എന്നിവർ ആശംസയും സന്തോഷ് മേനോൻ നന്ദിയും പറഞ്ഞു.